ഞങ്ങൾ reporter TV യിൽ നിന്ന് എന്തുകൊണ്ട് ഇതിപ്പോൾ ഒരുപാട് പരാതികൾ ഇവിടെ ഞങ്ങൾ തന്നെ നേരിട്ട് കണ്ടു. ആ വിസർജ്യമെല്ലാം മൂടാതെ ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ
ആ ടാങ്ക് നമ്മളിപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല. ആ ഉപയോഗിക്കുന്ന ടാങ്ക് മറ്റൊരു ടാങ്കിലാണ് ഉപയോഗിക്കുന്നത്.
സെപ്റ്റിക് ടാങ്ക് ഉപയോഗിക്കുന്നില്ല എന്ന് കരുതി മാലിന്യമാണല്ലോ അതിൽ കിടക്കുന്നത്. അത് മൊത്തം മൂടാതെ കിടക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ബസ് വണ്ടി അതിലേക്ക് പോയി എന്ന് ഇവിടുത്തെ യാത്രക്കാർ തന്നെ പരാതിപ്പെട്ടു. സത്യമാണോ?
ഞാൻ ഒരു മിനിറ്റ് നമ്മുടെ സാറിനെ വിളിക്കാം കേട്ടോ.
അവിടെ ഒരു ബസ് പോയിരുന്നു.
ഒരു മിനിറ്റ് ഞാൻ സാറിനെ വിളിക്കാം.
ഫോണിൽ വിളിക്കുകയില്ലേ ഉള്ളൂ. സാർ എന്ത് ചെയ്യുന്നു?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട്, വിളിക്കാം. ഒറ്റ മിനിറ്റ്,
ഈ ശുചിമുറിയുടെ അവസ്ഥ മോശമായി കിടക്കുന്നത് ഒന്ന് ചോദിക്കൂ ലേബി.
സ്റ്റേഷൻ മാസ്റ്റർ. ആ ഈ തൊട്ടപ്പുറത്തെ വിശ്രമ കേന്ദ്രം മലിനമായി കിടക്കുന്നു, ശുചിമുറി വളരെ മോശമായി കിടക്കുന്നു, ക്യാൻറ്റീൻ അടഞ്ഞു കിടക്കുന്നു.
ഇരിപ്പിടവും.
അതൊക്കെ എന്തുകൊണ്ടാണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫോണിൽ സംസാരിച്ചോളൂ, ഫോണിൽ അദ്ദേഹത്തോട് ചോദിച്ചോളൂ. അല്ല, ഞാൻ ചോദിച്ചത് കൊണ്ടാണ് ഈ ശുചിമുറി. അപ്പോൾ ശുചിമുറി ഉപയോഗിക്കുന്നില്ലേ ഇവിടെ ഇത്രയും വരുന്ന സ്ത്രീകളൊക്കെ?
ഉണ്ട്, ഉപയോഗിക്കുന്നു.
അല്ല, ഈ താഴത്തെ ശുചിമുറി ആയി കിടക്കുന്ന ആരും ജീവനക്കാർ കാണുന്നില്ല.
ലേബി, എന്തുകൊണ്ടാണ് ഈ പുരുഷന്മാരുടെ നമ്മളിപ്പോൾ കണ്ട വിശ്രമമുറി അങ്ങനെ കിടക്കുന്നതെന്ന് ചോദിക്കൂ.
അതുപോലെ തന്നെ ഈ ഇപ്പുറത്ത് തൊട്ടപ്പുറത്ത് ക്യാൻറ്റീൻ അടഞ്ഞ്. അല്ല, എങ്കിലും എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യമേ, തൊട്ടപ്പുറത്തെ വിശ്രമമുറി മുറുക്കി തുപ്പി കിടക്കുന്നു, വളരെ മലിനമായി കിടക്കുന്നു. അതെന്താ നിങ്ങളാരും കാണുന്നില്ലേ?
അപ്പോൾ നമ്മൾ
അല്ല, അതിൻ്റെ ഔദ്യോഗിക വിശദീകരണം അദ്ദേഹം പറഞ്ഞോട്ടെ, എന്നാലും ഇത് കാണുന്നില്ല.
കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം ക്ലീൻ ചെയ്തതാണത്. പിന്നെ ഈ അന്യ സംസ്ഥാന തൊഴിലാളി വന്നൊക്കെ മുറുക്കി തുപ്പണാണ്. അപ്പം ഞങ്ങൾ പല ദിവസങ്ങൾ അവർ ഓടിച്ചു വിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിവിടെ ചേച്ചിമാരൊന്ന് ക്ലീൻ ചെയ്യണേണൊക്കെ
എത്ര ദിവസം കൂടുമ്പോൾ ക്ലീനിങ് ഉണ്ട്?
അത് എല്ലാ ദിവസവും രാവിലെ കടിച്ച് തൂക്കുകയോ ചെയ്യും. അപ്പോൾ
രാവിലെ അടിച്ചു തൂത്ത സ്ഥലത്താണ് അപ്പോൾ ഞങ്ങൾ ഈ കണ്ടിരിക്കുന്നത് അല്ലേ?
അതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളും തുപ്പിയതായിരിക്കും. അവർ വൈകുന്നേരം ഈ മുറുക്കി തുപ്പണ ടീമുകളാണ്.
അല്ല, ഇന്നിപ്പോൾ 11 മണിയായിട്ട് അവിടെ മാലിന്യ കൂമ്പാരം കണ്ടിരുന്നല്ലോ മറുഭാഗത്ത്. അതുപോലെ തന്നെ ക്യാൻറ്റീൻ അടഞ്ഞ് ഇത്രയും കലായി കിടക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നമൊന്നും ഉന്നയിക്കപ്പെട്ടിട്ടില്ല.
ക്യാൻറ്റീൻ പുതിയ ഒരു സംവിധാന രീതിയിലേക്കാണ് മാറുന്നത്.
പറയാൻ വേണ്ടിയിട്ടാണ് ഈ ശുചിമുറിയൊക്കെ ഇവിടെ യാത്രക്കാർക്കൊക്കെ ഉപയോഗിക്കേണ്ടത്. അതൊക്കെ ഇങ്ങനെ മോശമായി കിടക്കുന്നു. ചുറ്റും ഈ സെപ്റ്റിക് ടാങ്ക് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിൽ നിന്നല്ലേ ഈ വെള്ളം വരുമ്പോൾ ഈ വെള്ളം മുഴുവൻ ഇവിടെ പരന്നൊഴുകുന്നത്.
കഴിഞ്ഞ ദിവസം എല്ലാം ടാങ്കെല്ലാം നന്നാക്കി അത് ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ വേറെ ടാങ്കിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അത്
എങ്കിലും പഴയതിൽ കിടക്കുന്നതെല്ലാം അവിടെ കിടക്കില്ലേ?
എനിക്കിപ്പോൾ സാറിന് വിളിച്ചാലും പറയണ്ട. ഒരു മിനിറ്റ്.
തിരകളില്ല ലേബി.
ഞങ്ങൾ അല്പം മുമ്പ് station master second Saturday ആയതുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർ ഇല്ല എന്നുള്ള മറുപടിയാണ് അത് കുറച്ച് മുന്നേ ലഭിച്ചത്.
അതായത് ഈ ഉദ്യോഗസ്ഥരും അവിടെ കൃത്യമായ കാര്യങ്ങൾ പണിയെടുത്തിരുന്നെങ്കിൽ നമുക്ക് അവരെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ പോലും അതിനുള്ള സംവിധാനങ്ങൾ അവിടെ ഇല്ല എന്നതാണ് വ്യക്തമാവുന്നത്. നേരത്തെ ലേബിയോട് പറഞ്ഞു എല്ലാ ദിവസവും വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ കണ്ട കാഴ്ച ഇന്ന് എന്തായാലും അത് വൃത്തിയാക്കിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇന്നലെയും അത് വൃത്തിയാക്കിയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ആ സ്ഥലത്തിൻ്റെ ശോചനീയാവസ്ഥ, ഒരു കണ്ണും ചെന്നുപെടാത്ത അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ശ്രദ്ധയും കൊടുക്കാത്ത ഇടങ്ങളാണ് KSRTCയിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. Perumbavoor ഇൽ നിന്നുള്ള കാഴ്ചയാണ് ഇത്. Perumbavoor ഇൽ മാത്രം ഒറ്റപ്പെട്ട കാഴ്ചയെ പ്രേക്ഷകർ ധരിക്കരുത്. കേരളത്തിലെമ്പാടുമുള്ള KSRTC ഡിപ്പോകൾ യാത്രക്കാരെ ഒരു തരത്തിലും പരിഗണിക്കാതെയാണ് അവിടെയുള്ള സംവിധാനങ്ങൾ വളരെ മോശമായി കിടക്കുന്നത്. അതിൽ മാലിന്യ കൂമ്പാരമുള്ള ഇടങ്ങളുണ്ട്. ലേബി, എന്താണ് ജീവനക്കാരൻ പറയുന്നത്? മുതിർന്ന ഉദ്യോഗസ്ഥൻ വന്നതിന് ശേഷം സംസാരിക്കാമെന്നാണോ? അതോ ആ ഉദ്യോഗസ്ഥനെ നമുക്ക് അവിടെ തെരഞ്ഞിട്ട് കാണാനുമില്ല അല്ലേ?
തീർച്ചയായും ഇവരെ നമുക്ക് കുറ്റപ്പെടുത്താനും ആകില്ല. ഇവർക്ക് തീർച്ചയായും ഡോക്ടർ അരുൺ, ഇവർക്ക് ഇവരുടേതായ പരിമിതികളുണ്ട് പ്രതികരിക്കാൻ കാര്യത്തിൽ.
ഒന്ന് അന്വേഷിക്കൂ, അത് മാനേജരാണോ? ഇപ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞാൽ മാനേജരാണോ എന്നൊന്ന് അന്വേഷിക്കൂ. അദ്ദേഹം അവിടെ ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ടോ എന്നൊന്ന് അറിയണമല്ലോ.
ഇവിടെ സ്റ്റേഷൻ മാസ്റ്റർ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് ഇല്ല എന്നുള്ള മറുപടിയാണ് ആദ്യം നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഉള്ള ആളുകളോട്, ഉള്ള ഇവിടുത്തെ ജീവനക്കാരോടും ഉദ്യോഗസ്ഥരോടും പ്രതികരണം ആരായാൻ ശ്രമിച്ചത്. ഏതായാലും അദ്ദേഹത്തിന് പരിമിതിയുള്ളത് കൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചിട്ട് ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. സംസാരിച്ചിട്ട് ഇതിനുള്ള മറുപടി പറയാമെന്ന് പറഞ്ഞത്. എങ്കിലും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമാണല്ലോ ഡോക്ടർ അരുൺ.
KSRTCക്ക് ഈ സെക്കൻഡ് സാറ്റർഡേ ഒക്കെ അവധിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ശുചിമുറിയെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന് മറുപടിയില്ല.
ഈ ബസ് യാത്രയൊക്കെ ചെയ്യുന്ന ഘട്ടത്തിലും സെക്കൻഡ് സാറ്റർഡേ ഒക്കെ അവർക്കും ബാധകമാണ് അവധിയൊക്കെ.
തീർച്ചയായും ഇവിടെ ഇപ്പം നമ്മൾ വന്നപ്പോൾ ഈ നമ്മൾ സംസാരിച്ച ഉദ്യോഗസ്ഥനും അദ്ദേഹത്തിന്റെ സമീപത്തിരിക്കുന്ന ഒരു കണ്ടക്ടർ മാത്രമാണ് ആ റൂമിലുള്ളത്. സ്വാഭാവികമായും ഇവിടെ മറ്റ് ഇതിന് കൂടുതൽ വിശദീകരണം നൽകേണ്ട ഉദ്യോഗസ്ഥരെയൊന്നും നമ്മൾ ചെയറിൽ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ KSRTCയിൽ നമ്മൾ വന്ന് ഏകദേശം
ശരി, Perumbavoor ഇൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടത്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർ ഡ്യൂട്ടിക്ക് എത്തിയിട്ടില്ല. അവിടെ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ഒരു ഉദ്യോഗസ്ഥനെയും നമുക്ക് അവിടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ വിശ്രമമുറി ഇത്ര മലിനമായി കിടക്കുന്നത് എന്ന ചോദ്യത്തിന് പോലും ഉത്തരമില്ല. സെപ്റ്റിക് ടാങ്ക് എന്തുകൊണ്ടാണ് അടയ്ക്കാതെ അത് പ്രോപ്പറായി സംരക്ഷിക്കാതെ കൊതുക് പടർത്തുന്ന രീതിയിൽ കിടക്കുന്നതെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. എന്തുകൊണ്ടാണ് ജീവനക്കാർക്ക് വേണ്ടത്ര ഇരിപ്പിടങ്ങളില്ലാത്ത എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അനാസ്ഥയുടെ നേർചിത്രമായി മാറുകയാണ് കേരളത്തിലെ ബസ് സ്റ്റാൻഡുകൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോടികൾ ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡുകളിലെ ശൗചാലയം പലപ്പോഴും മോശമായി, അതീവ മോശമായി നിൽക്കുന്ന അനുഭവം എല്ലാ പ്രേക്ഷകർക്കും ഉണ്ടാവും.